കോഴിക്കോടിൻ്റെ സ്വന്തം മിഠായി തെരുവ്. ഷോപ്പുകൾ തുറന്നു വരുന്നതേ ഉള്ളൂ. ശരിക്കും മിഠായി തെരുവിൻ്റെ ഭംഗി കാണണമെങ്കിൽ വൈകുന്നേരങ്ങളിൽ വരണം ഇവിടെ.
ഞാനും കുളിച്ചിട്ടില്ല.
ഞാനൊന്നും
നമ്മളെ മുമ്പിലുണ്ടല്ലോ കേറാൻ കിട്ടാത്ത
ഞാൻ രാവിലെ പല്ല്
സാറില്ല.
നമ്പറുണ്ട്, ചെറുതുണ്ട്, ഇരുപത്തഞ്ച് കോടിയുണ്ട്.
ഭയങ്കര വേദന ചിലപ്പോ എനിക്ക്.
പാടൊരു എം ഡി ആർ ടി ആവും അല്ലേ?
ഏ
ഇരുപത്തഞ്ച് കോടി ഉണ്ടെങ്കിൽ അപ്പാടൊരു എം ഡി ആർ ടി ആവുമായിരുന്നു. രണ്ട് മൂന്നാൾക്ക് എം ഡി ആർ ടി ആവുമായിരുന്നു.
കോയിങ്കോ ബസാർ,
പോയി പീടിയേക്കാൻ പോലും മിനിയാ മാമിന്റെ പീടികയും പോയി.
ദുബായ് പർദ.
കയ്യെത്തിയെല്ലാം പൊടിച്ച്
എന്താണ് ഇത്? വൈകുന്നേരം വരുമ്പോക്ക് ഈ സ്ഥലം എന്ന് പറയോ അല്ലേ? ഇപ്പൊ ഈ സമയമായോണ്ടല്ലേ ഇതിൻ്റെ അകത്തേക്ക് വണ്ടി വിടുന്നത്. വൈകുന്നേരം ആയാലും കാറൊന്നും പോകാൻ കഴിയില്ലല്ലോ. ഉച്ചക്ക് ആ ഉച്ചയ്ക്ക് ശേഷം നടക്കാൻ തന്നെ കഴിയില്ലല്ലോ, തട്ടിമുട്ടിട്ടല്ലേ നടക്കുക. നമ്മൾ വഴി മാറിയോ? ഇതന്നെയാ രണ്ട് മിനിറ്റ് ഉള്ളത്. മാറി മാറി.
മാറി.
Head west on Court Road toward Calicut Nursing Home Road two.
ബാക്കോട്ടാ. Parking Radha theatre compound. Oh, Radha theatre. Smooth. നമ്മുടെ ഏകദേശം മാനാഞ്ചിറ മൈതാനത്തിൻ്റെ അടുത്ത് എത്തിപ്പോയി. ദുർഗാക്ഷേത്രം.
ഈരേഴുലകിനും ആശ്രയം നീ, ഇഹത്തിലും പരത്തിലും മുക്തിയേകും.